ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് ഒരുപാട് ദേഷ്യം തോന്നുകയാണ് സച്ചിക്ക്. സച്ചിക്ക് മനസ്സിന് വിഷമം താങ്ങാൻ പോലും പറ്റുന്നില്ല. കാരണം തന്റെ അരികിൽ നിന്നും ഗജാനന്ദനാണ് തന്റെ കാറിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യാൻ കാരണം, തന്റെ കാർ നഷ്ടപ്പെടാനൊക്കെ കാരണം ഗജാനന്ദനാണെന്നുള്ള കാര്യം നമ്മുടെ രേവതി മറച്ചു വെച്ച് സച്ചിൽ നിന്ന്. അത് ആ ഒരു ദേഷ്യമാണ് സച്ചിക്ക് രേവതിയോടുള്ളത്. അങ്ങനെ തന്റെ മനസ്സിന്റെ വിഷമം താങ്ങാനാവാതെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നമുക്ക് ബാറിൽ പോയിട്ട് രണ്ടെണ്ണം അടിക്കണം, എനിക്ക് എന്റെ മനസ്സിന്റെ വിഷമം താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചി സമ്മതിക്കുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും ബാറിൽ പോയി മദ്യപിക്കുകയാണ്. ആ കൂട്ടുകാരനൊന്നും കഴിക്കുന്നില്ല, ഇവനാണ് കൂടുതൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴവിടെ ഗജാനന്ദന്റെ ആൾക്കാർ വരികയും ഗജാനന്ദന്റെ ആൾക്കാർ നമ്മുടെ സച്ചിയെ തോട്ടിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് ഗജാനന്ദനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയടോ, ഇപ്പം എന്തായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കാണ്. അപ്പോൾ അവരെ നല്ല രീതിയിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ ബാറിൽ വെച്ചുകൊണ്ട് തന്നെ. അങ്ങനെ വീട്ടിലേക്ക് ഒരു വിധത്തിൽ കൂട്ടുകാരൻ താങ്ങി പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാണ്. അതേ സമയത്ത് വീട്ടിലാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് ജോലി കിട്ടി. കാറിന്റെ സെയിൽസ്മാനായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട് കാർ ഷോറൂമിൽ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും. അപ്പോൾ ശ്രുതി പാർലറിൽ നിന്ന് ക്ഷീണിച്ച് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ മോൾ ഇവിടെ ഇരിക്കും, മോൾക്ക് ഞാൻ ദേ പാലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബദാമും കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ട് പാലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോൾ ഇവിടെ ഇരിക്കും, ഞാൻ എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചന്ദ്ര അടുക്കളയിൽ പോയിട്ട് ആ ഒരു ഗ്ലാസ്സിൽ പാലൊക്കെ എടുത്ത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ രേവതിയോട് ഇങ്ങനെ കൽപ്പിക്കുന്നുണ്ട് ഒരു വേലക്കാരിയോട് എന്ന പോലെ, അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവൾ ക്ഷീണിച്ച് വന്നിരിക്കുകയാണെന്നൊക്കെ പറയാണ് അതായത് ശ്രുതി. അപ്പൊ രേവതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതേ സമയത്ത് അവിടേക്ക് കുടിച്ചിലേക്കില്ലാതെ വരുന്നുണ്ട് നമ്മുടെ സച്ചി വരികയാണ്. അങ്ങനെ സച്ചി വരുമ്പോൾ ഇവിടെ ഇവർ ഇരിക്കുകയാണ്, ഇവർ വലിയ സന്തോഷത്തിലാണ്. അപ്പൊ സച്ചി നല്ല വന്ന ഉടനെ തന്നെ രേവതിയോട് തട്ടിക്കയറുകയാണ്, നീ എന്നിൽ നിന്ന് സത്യങ്ങൾ മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ രേവതിയോട് തട്ടിക്കയറുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവിടെ നമ്മുടെ ശ്രുതിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ശ്രുതി ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു കാഴ്ച അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സച്ചി മദ്യപിക്കുന്നു എന്നുള്ളൊരു കാര്യമൊന്നും ശ്രുതിക്ക് അറിയില്ല. അപ്പോൾ ചന്ദ്രയ്ക്കും ആകെ ഒരു നാണക്കേടായിട്ടിരിക്കുകയാണ് ശ്രുതി ഇങ്ങനെ കുടിച്ച് വന്നതിൽ. ആ സമയത്ത് നമ്മുടെ അച്ഛനും വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിക്കുകയാണ്, എടാ നീ ഇത്രയും നാളും കുടിക്കാതെ നീ ഇന്ന് കുടിച്ചില്ല എന്ന് പറയുമ്പോഴും അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റാതെയാണ്, എനിക്ക് വിഷമം താങ്ങാൻ പറ്റാതെ ഞാൻ കുടിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ കള്ളുടിയൻ എന്നും ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൂട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നിങ്ങനെ പറയാണ്, തൻ്റെ ഭാര്യയുടെ മുന്നിൽ തൻ്റെ വില പോകുന്നു എന്നുള്ള രീതിയിലാണ് ശ്രുതിക്ക് നാണക്കേടാവുന്നുണ്ട്. ശ്രുതിയുടെ മുന്നിൽ തൻ്റെ കുടുംബക്കാരിങ്ങനെയൊക്കെയാണല്ലോ, അതുപോലെ ചന്ദ്രയ്ക്ക് ഒരു നാണക്കേടൊക്കെ പോലെ തോന്നി അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിക്ക് ദേഷ്യം വരാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഡാ നീ എന്നോട് അധികം കളിക്കാനോ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നീ ഒളിച്ചോടി പോയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഗതി വന്നത് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു എക്കിള് പോലെ ഇങ്ങനെ വരികയാണ് നമ്മുടെ സച്ചിക്ക്. അപ്പൊ അവിടെ ഇരുന്നിരുന്ന ശ്രുതിക്ക് എടുത്ത് വെച്ചിരുന്ന പാലെടുത്തിട്ട് സച്ചി എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഡാ നിന്നോട് ആരണ്ട അത് കുടിക്കാൻ പറഞ്ഞു, അത് ഞാൻ എന്റെ മോൾക്ക് വെച്ചതാണ്, ശ്രുതിക്ക് വെച്ചതാണ്, അവൾ ക്ഷീണിച്ച് പണിയെടുത്ത് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ അത് ഞാനെടുത്ത് കുടിച്ചു, ഇനി എന്തായാലും വേറെ ഉണ്ടാക്കി കൊടുത്തോട്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ ഈ വീട്ടിലേക്ക് ഒരു 1000 രൂപ പോട്ടെ, ഒരു രൂപയുടെ ഒരു സമ്പാദ്യം നിന്റെ എന്തെങ്കിലും ഈ വീട്ടിലായിട്ടുണ്ടോ? നീ എന്തെങ്കിലും, നിനക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്നാ നീ പറഞ്ഞത്, നിനക്ക് എത്ര എന്തുണ്ടായിട്ട് എന്താ കാര്യം, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം, നീ ഈ വീട്ടിലേക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ, നീ ജോലിക്ക് പോവാറുണ്ടോ, നീ ഈ വീട്ടിൽ തന്നെയല്ലേ എപ്പോഴും ഇരിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ ഞെട്ടുകയാണ്. കാരണം അങ്ങനെ ഒരാളെന്നാണ് ശ്രുതിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അറിവ്. അതുപോലെ തന്നെ ശ്രുതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ ചെലവും നടത്തുന്നത് ഞാനാണ്, നീ അടക്കം ഭക്ഷണം കഴിക്കുന്നത് എന്റെ ചെലവിലാണ്, പിന്നെ തന്നെയല്ല നീ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഉണ്ടല്ലോ അതും ഞാൻ സമ്പാദിച്ചു കൊണ്ടുവന്ന എന്റെ പൈസ കൊണ്ടുള്ള ഇട്ടിട്ടുള്ള ഡ്രസ്സാണ്, നീ എന്റേതായിട്ടുള്ള എന്തെങ്കിലും ഈ വീട്ടിലുണ്ടോ, ഒരു രൂപയുടെ സമ്പാദ്യം നീ ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ആകെ നാണക്കേടാവാണ് ശ്രുതിയുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ വെച്ച് പറയുമ്പോൾ. അങ്ങനെ ഒളിച്ചോട്ടക്കാരൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മുഴുവനാക്കാൻ സമ്മതിക്കാതെ ചന്ദ്ര രേവതിയെ ചീത്ത പറയുന്നുണ്ട്, ഇവനെ പിടിച്ചകത്തേക്ക് പോയടി, അവന് പ്രസംഗിക്കാൻ നിൽക്കണം. അപ്പൊ ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, അവൻ പറയണൊന്നും കേൾക്കണ്ട, അവന് കുടിച്ച് ലക്കില്ലാതെ എന്തൊക്കെയാ പറയുന്നതാണ് മോള്. അപ്പൊ ശ്രുതിയോട് പറയാണ്, ശ്രുതി മോളെയും കൊണ്ട് അകത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയെയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പൊ അകത്ത് കയറിയിരുന്ന കഥ കടച്ചോടാ, നിനക്ക് അതിനെ തന്നെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങനെ നല്ല രീതിയിൽ വഴക്കുണ്ടാക്കുകയാണ്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കള്ളു കുടിച്ച് വന്ന സച്ചിയുടെ വായിൽ നിന്നും ശ്രുതിയുടെ ഏകദേശം സ്വഭാവമൊക്കെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുന്നത് അങ്ങനെയൊക്കെയാണ്. Okay friends, bye, thank you.